യേശുവിൽ പ്രിയപ്പെട്ടവരെ, തിരുസഭയിൽ ഇന്ന് ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായ വിശുദ്ധ ബർത്തലോമിയോയുടെ തിരുനാൾ ആചരിക്കുകയാണ്. രാത്രി മുഴുവൻ പ്രാർത്ഥനയെ ചെലവഴിച്ചിട്ടാണ് പിറ്റേ ദിവസം പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്ത് അവരെ അപ്പസ്തോലന്മാർ എന്ന് ഈശോ വിളിച്ചത്. അതിൽ പതിനൊന്ന് പതിനൊന്ന് പേരും വിശുദ്ധരായി തീർന്നു. പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പേരുകൾ സുവിശേഷത്തിൽ പറയുമ്പോൾ യൂദാസിനെക്കുറിച്ച് പറയുന്നത് ഒറ്റുകാരനായി തീർന്ന യൂദാസ് സ്കറിയോത്ത എന്നാണ്. തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവൻ നല്ലവനായിരുന്നു, പിന്നീടാണ് അവൻ ഒറ്റുകാരനായി തീർന്നത്. അതിനുള്ള കാരണം സുവിശേഷത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്. പണസഞ്ചി സൂക്ഷിച്ചിരുന്നു, അതിൽ നിന്ന് അവൻ മോഷ്ടിച്ചിരുന്നു. പണസഞ്ചി സൂക്ഷിച്ചിരുന്നത് കൊണ്ട് മാത്രം അവൻ ഒറ്റുകാരനായി തീരില്ലായിരുന്നു. പക്ഷേ അതിൽ നിന്ന് മോഷ്ടിച്ചത് കൊണ്ട്, അതായത് പണത്തോടുള്ള ഒരു ആസക്തി അവനിലുണ്ടായിരുന്നു. യേശുവിൻ്റെ വചനവും യേശുവിൻ്റെ വിശുദ്ധീകരണവും എല്ലാം ഉണ്ടായിട്ടും അവനിൽ ആ ആസക്തി മാറിയില്ല. അവരുടെ പാദങ്ങൾ കഴുകി ഈശോ ചുംബിച്ചതാണ്. ബാക്കി പതിനൊന്ന് പേരിലും മാറ്റങ്ങൾ സംഭവിച്ചു. ആദ്യ കുർബാന ആദ്യത്തെ കുർബാന സ്വീകരിച്ചപ്പോഴും വചനം പറയുന്നത് അവനിൽ പിശാച് കയറിയെന്നാണ്. ബാക്കി പതിനൊന്ന് പേരിലും ഈശോ സ്ഥാനം പിടിച്ചപ്പോൾ യൂദാസിൻ്റെ ഹൃദയത്തിൽ പിശാചാണ് സ്ഥാനം പിടിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈശോടൊത്ത് നമുക്ക് വസിക്കാം. പക്ഷേ ധനത്തോടും ലോകത്തോടുമുള്ള ആസക്തി നമ്മളിലുണ്ടെങ്കിൽ ഈശോയ്ക്ക് പകരം പിശാച് നമ്മുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കും. നാം പോലും അറിയാതെ നമ്മൾ ഈശോയെ ഒറ്റിക്കൊടുക്കുന്നവരായി മാറിയെന്ന് വരാം.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.